Hello guys, welcome back to our family. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു മഴ ദിവസമാണ്. അപ്പം എല്ലാവർക്കും മഴയും നനഞ്ഞ് ഈ വീഡിയോയിലേക്ക് ഒരു സ്വാഗതം. അപ്പൊ നമ്മുടെ പാറൂസൊക്കെ ഇവിടെ നിപ്പുണ്ട്. നമ്മുടെ പാറൂസ് ഇവിടെ നിപ്പുണ്ട്. പാറിന്റെ അമ്മമ്മ ഇവിടെ എന്ത് പരിപാടി നോക്കൂ.
നോക്ക്.
മഴയത്ത് ചക്ക വെട്ടൽ. കൊത്ത ചക്കയാണെന്നാണ് തോന്നണത് അല്ലേ അമ്മ? പറഞ്ഞില്ല, കൊത്തച്ചക്കയാണ്. അത് കുഴപ്പമില്ല, അവിയലിന് സൂപ്പറാണ്. ഉച്ച സമയത്ത് അത് പൊട്ടിക്കൂല, ചോറ് കഴിച്ചിട്ടേ പൊട്ടിക്കുള്ളൂ. ഏ ഏ പൊട്ടിക്കില്ല. അമ്മേ, മഴയത്ത് എന്താണ് പരിപാടി? ചക്കവട്ടൽ. ചക്കവട്ടൽ പരിപാടിയിലോട്ട് നടന്നോണ്ടിരിക്കുകയാണ് ഗൈസ്.
നമ്മൾ എന്താ വെക്കുന്നേ?
ഏ
നമ്മൾ എന്താ വെക്കുന്നേ?
നമ്മളൊന്ന് ചിക്കൻ കറി, ചിക്കൻ കറി ഏ ആ ചിക്കൻ കറിയും ചക്ക അവിയലാണെന്ന് വെക്കണേ. ചിക്കൻ കറിയുടെ പാതി ഇതാ ഇവിടെ ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ദാ ഉള്ളി വഴറ്റിക്കൊണ്ടിരിക്കണു. അതിന്റെ ഇടയ്ക്ക് ഉള്ളി ഇട്ടിട്ടാണ് ഞാൻ video എടുക്കാൻ വേണ്ടി വന്നത്. ഉള്ളി ആയിക്കൊണ്ടിരിക്കണു. ദാ ചിക്കൻ ഒരു പാതി വേവാക്കി വെച്ചിട്ടുണ്ട്. തക്കാളി അടിച്ചു വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കറിവേപ്പില, കുറച്ച് വെള്ളം. പിന്നെ ദാ നമ്മുടെ ചിക്കൻ കുറച്ച് പൊരിക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്.
പൊരിക്കാനാ?
ഇത് നമുക്ക് ഒഴിച്ചു കറി, തേങ്ങ ഒഴിച്ചു കറി ഇതൊക്കെ വെച്ചിട്ടുണ്ട്.
എന്തരിവിടെ എന്തരിവിടെ എന്തരിവിടെ?
എന്താണ് ചക്ക കഴിക്കാൻ ടേസ്റ്റ് ഇല്ല മക്കളെ, കഴിച്ചു നോക്ക്, വേണമെങ്കിൽ കഴിച്ചു നോക്ക്. ടേസ്റ്റ് ഇല്ലാന്ന് പറഞ്ഞാൽ സത്യമുള്ള കാര്യമാണ്. ഇത് നോക്ക്, മണപ്പിച്ച് നോക്കാനല്ല, കഴിച്ചു നോക്കാൻ.
ആ ഇങ്ങ വാ, ഇങ്ങോട്ട് വാ, നീ ഇങ്ങോട്ട് വാ. ഇങ്ങോട്ട് വാ. നീ കണ്ണ് കാണിച്ചു.
കണ്ണു നോക്കട്ടെ.
കണ്ണടാ കണ്ണടാ.
കണ്ണിൽ ഐലൈനറൊക്കെ വരച്ച് നിപ്പുണ്ട്. പാറു പാറു
കൊള്ളാലേ.
പാറു വരച്ചിട്ടുണ്ട്.
ഞാനാ മേക്കപ്പ് കാരി. കൊള്ളാം.
പച്ച ചക്ക നിന്നോളാ, മഴയത്ത് വയറുവേദന എടുക്കും, ലാസ്റ്റ് ആശുപത്രി കൊണ്ടുപോയി.
ഇത് ഞാൻ ഡാൻസ് എടുക്കാൻ വേണ്ടി ഒരുങ്ങിയതാണ് ഗൈസ്.
നമ്മുടെ സിദ്ധൂട്ടൻ എന്തോ അവിടെ കിടന്ന് ടി വി കണ്ടോണ്ട് കിടക്കുകയാണ് ഗൈസ്.
അല്ലേ? അമ്മ ഇവിടെ ഇരുന്ന് ചക്ക വെട്ടണുണ്ട്. നമ്മുടെ കറി ഇതാ ഇവിടെ ആയിക്കൊണ്ടിരിക്കണു. അപ്പൊ നിങ്ങളുടെ അവിടെയൊക്കെ നല്ല മഴയുണ്ടോ? ഇവിടെ നമ്മുടെ ഇവിടെ ഇന്നലെ ഫുള്ള് കറണ്ടൊന്നും ഇല്ലായിരുന്നു. രാത്രി പോയ കറണ്ട് ഇന്ന് രാവിലെ എത്ര മണിയൊക്കെ വന്ന് കാണും? ഒമ്പത് ഒമ്പതരയൊക്കെ ആയില്ലേ?
ഒരു
രാവിലെ ഒമ്പത് ഒമ്പതരയൊക്കെ ആയപ്പോഴാണ് കറണ്ട് വന്നത്. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിൽ പൊയ്ക്കൊണ്ടിരിക്കുന്നു.
ഒമ്പത് മണി കഴിഞ്ഞു, പത്ത് മണി പത്ത് മണിയൊക്കെ കഴിഞ്ഞില്ലേ?
ഉം. ഇത് പട്ടിക്കുട്ടന്മാരെ ചോറാണ് ആയിരിക്കണത്. ആ പത്ത് മണിയൊക്കെ ആയി. വിട്ടു വിട്ടിപ്പ വിട്ടു വിട്ടിപ്പം കറണ്ട് വന്നും പോയും വന്നും പോയും വന്നും പോയും ഇരിക്കുകയാണ്.
പത്ത് മണി കഴിഞ്ഞു.
അതിനിടയ്ക്ക് ഈ മഴയത്ത് പോയി ചിക്കനൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അങ്ങനെ അപ്പൊ ഗൈസ്, നമ്മള് ചിക്കൻ കറിയൊക്കെ വെച്ചിട്ട് നമുക്ക് കാണാം.
എന്ത് വേറെ നടക്കുന്നേ? ഏ ഏ എന്ത് വേറെ നടക്കുന്നേ?
കുറച്ച് കഴിഞ്ഞിട്ട് കാണാവേ. അപ്പൊ ഗൈസ്, ഇപ്പൊ രാത്രി ആയിരിക്കുകയാണ്. നമ്മള് രാത്രിത്തേക്കുള്ള കാപ്പി റെഡിയാക്കാൻ വേണ്ടി പോവാണ്. കാപ്പി എന്ന് ഉദ്ദേശിച്ചത് പുട്ടും പിന്നെ നമ്മള് രാവിലെ വെച്ച ചിക്കൻ കറിയും ഉണ്ട്. അപ്പം അരിപ്പുട്ടും ചിക്കൻ കറിയും ഉണ്ട്. പക്ഷേ ചിക്കൻ കറി ഉണ്ട്, അരിപ്പുട്ടും കൂടെ ഉണ്ടാക്കി നമ്മളിന്ന് രാത്രി കഴിക്കാൻ പോവാണ്. അപ്പോൾ പുട്ടും ചിക്കൻ കറിയും കഴിക്കാൻ ഇഷ്ടമുള്ളവർ ഓടിവായോ അല്ലേ പറ. അപ്പൊ നമുക്ക് നേരെ കാപ്പി ഉണ്ടാക്കാം. എന്താ മഴ? മഴ ഇത് പോയിരുന്നെങ്കിൽ മഴ നനഞ്ഞ് പോകുന്നു വരായിരുന്നു തിരിച്ച്. കൊള്ളാം. ഇതിന് ഗായത്തിന്റെ ടേസ്റ്റില്ല. പണ്ട് നമ്മൾ സ്കൂളിൽ പഠിച്ചോണ്ടിരിക്കുമ്പോഴാണ് ഈ പുളിമുട്ടായി ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കഴിച്ചിട്ടുള്ള ആ ഒരു എക്സ്പീരിയൻസ് ഉള്ളത്. പിന്നെ ആ ഒരു പുളിമുട്ടായിയുടെ ടേസ്റ്റ് നമ്മള് എത്രയൊക്കെ എവിടെയൊക്കെ പോയി കഴിച്ചാലും കിട്ടില്ല. ഓ മഴ, ചുറ്റിന്റെ അകത്ത് മഴയുടെ മഴത്തുള്ളി വീണോണ്ടാണ് ഇത്രയും സൗണ്ട്. അയ്യോ, അപ്പൊ പുട്ടിനൊക്കെ മാവ് ഞവടി പുട്ടൊക്കെ ഉണ്ടാക്കട്ടെ ഗൈസ്. എന്താണ് അവിടെ ഒരു സൗണ്ട്? സ്വന്തമായിട്ട് പുളിമുട്ടായി ഒരെണ്ണം ഒക്കെ കൂടെ എടുത്തോടു. അപ്പൊ ഗൈസ്, ഭയങ്കര കാറ്റും മഴയും രാത്രി. കേൾക്കാമോന്ന് അറിഞ്ഞൂടാ, എത്രത്തോളം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമെന്ന് അറിഞ്ഞൂടാ. നല്ല മഴയും കാറ്റും ഒക്കെ ഉണ്ട്. അപ്പൊ നമ്മള് പുട്ടിന് നമ്മൾ തന്നെ അല്ല ഈ റേഷൻ കടയിൽ നിന്ന് കിട്ടിയ അരി പൊടിച്ചതാണ് ഗൈസ്. പച്ചരി പച്ചരി ഇടിയപ്പത്തിന് പൊടിച്ചെടുത്ത് അത് നമുക്ക് പുട്ടിനും എടുക്കാം, ഇടിയപ്പത്തിനും എടുക്കാം. വറുത്ത് വെച്ചിരുന്നതാണ്. ആ അങ്ങനെ അപ്പൊ നമ്മള് പുട്ടുകുടം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയും വലിയ അടുപ്പായതുകൊണ്ടേ കലം അതിനകത്തിരിക്കില്ല. അതുകൊണ്ട് പഴയ ഗ്യാസ് അടുപ്പിന്റെ അടുപ്പിനടുത്ത് തല തിരിച്ച് വെച്ചിട്ട് ആണ് അടുപ്പ് വെച്ചിരിക്കുന്നത്. അപ്പം പുട്ടുകുറ്റി വെച്ച് അല്ല പുട്ടിന്റെ കലം വെച്ചിട്ടുണ്ട്. മാവ് നനച്ച് വെച്ചിരിക്കുന്നത്. എന്റെ പാറുതാ ഇവിടെ ഇരുന്ന് എഴുതിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പം നമുക്ക് ഇനി തേങ്ങ തിരുമണം. ഉം അപ്പൊ അങ്ങനത്തെ കാര്യങ്ങളാണ്. പാത്രം വെച്ചിരിക്കുന്നത് എന്നറിയാമോ? മഴ പെയ്യുമ്പോ ഇതിൽ കൂടെ വെള്ളം വീഴും, അതുകൊണ്ടാണ് പാത്രം വെച്ചിരിക്കുന്നത് കേട്ടോ.
ആ, ഇന്നത്തെ പി ഡി എഫ് വന്നേ.
ഉം
ഇന്നലെ മുപ്പത്തെട്ടായിരുന്നു ഇട്ടത്.
ഉം
പക്ഷേ അവർക്ക് തെറ്റി, ഇന്ന് മുപ്പത്തെട്ട് തന്നെ ഇട്ട്.
അയ്യോ, ടീച്ചർ മാറി ഇട്ടതായിരിക്കും. മുപ്പത്തൊമ്പതാമത്തെ പി ഡി എഫ് അല്ലേ ഇടാറുള്ളത്? ടീച്ചറിന് മാറിപ്പോയതാ. നീ സ്കൂളിൽ പോകുമ്പോ ആരെടാ എനിക്ക് തേങ്ങ തിരുമ്മി തരും? ഉം സ്കൂളിൽ പോകുമ്പോ ഒരാഴ്ച കൂടെ അല്ലേ ഉള്ളു സ്കൂളിൽ പോവാൻ?
എട്ട് ദിവസമായി.
യാ, എട്ട് ദിവസം. ഇവിടെ നിന്ന് അങ്ങോട്ട് എടുക്കുമ്പോ നല്ല ക്ലാരിറ്റി ഉണ്ട്, അവിടെ നിന്ന് ഇങ്ങോട്ട് എടുക്കുമ്പോഴാണ് ക്ലാരിറ്റി ഇല്ലാത്തത്. വെട്ടത്തിന്. ആ ഇതിപ്പോ എവിടെ ഇരുന്ന് പഠിക്കണമെന്ന് കണ്ട ഗൈസ്, എന്റെ കൂട്ടായിട്ട് രണ്ട് പേര്, ഒരാളത് ഒരാള് പുട്ടവിക്കാൻ. പുട്ടിന്റെ ആവി വന്നുകൊണ്ടിരിക്കുന്നു. പുട്ടിന്റെ ആവി വന്ന് ഗൈസ്.
ഞാൻ തേങ്ങ
ഞാൻ തിരുമ്മിക്കൊണ്ടിരുന്നപ്പം സുധൂട്ടൻ വന്നു. അപ്പൊ അവൻ തിരുമ്മി തരുന്നു. ഇങ്ങനെയാണ് നമ്മൾ എന്നും രാത്രി അടുക്കളയിൽ നിൽക്കണത് അല്ലേ? രണ്ടുപേരും എന്റെ ഇടവും വലവും കാണും. ഒരാൾ തേങ്ങ തിരുമ്മി തരാം, ഒരാൾ ഇരിക്കാൻ, ഒരാൾ അലക്കാൻ, എന്നും ഇങ്ങനെയാണ്
പോയാ?
ഉണ്ടാക്കി ഗൈസ്. ആ അപ്പൊ നമ്മൾ പുട്ടുണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ കറി ഇരിപ്പുണ്ട്. നമ്മള് ഫുഡ് കഴിക്കാൻ പോവാണ് ഗൈസ്. ആ പിന്നെ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ഉണ്ടാക്കാൻ പോവാണ്. നിങ്ങൾ കഴിക്കാൻ വരുന്നെങ്കിൽ വായോ, വരുന്നെങ്കിലെന്നല്ല, നിങ്ങൾ വന്നോളൂ.
ഹലോ.
അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ഇന്നത്തെ ദിവസം നമ്മൾ നിർത്തുകയാണ് അല്ലേ പറയൂ? അപ്പൊ ഇന്നത്തെ ദിവസത്തില് നമ്മുടെ കൂടെ വന്നതിന് എല്ലാവർക്കും നന്ദി. അപ്പോൾ നമ്മുടെ video കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. മറ്റൊരു video കാണുന്നവരേക്കും thank you for watching, bye.